എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ രാജ്യദ്രോഹി ആരായിരുന്നു? അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദി ആരായിരുന്നു? ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ രാജ്യദ്രോഹി ഇന്നത്തെ ഒരു ഹിന്ദുത്വവാദിയുടെ ഏതോ ഒരു മുത്തച്ഛനായിരുന്നു എന്ന് കേൾക്കുമ്പോൾ ആരും ഞെട്ടരുത്. കാരണം ആ പ്രസ്താവന 100% സത്യമാണ്. ശക്തമായ രേഖകളുണ്ട്. രാജ്യദ്രോഹത്തിൻ്റെ പണ്ടത്തെ വകുപ്പ് 124A ആയിരുന്നു. ഹിന്ദുത്വവാദികളെ ഉന്നം വെച്ചല്ല ആ നിയമം ഉണ്ടാക്കിയത്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതാണ്. അപ്പോൾ ആ ചക്ക് ഏതാണ്? ഒരു സംശയം വേണ്ട, മുസ്ലിം തന്നെ. ഇന്ത്യയിലെ ആദ്യത്തെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദം തുടങ്ങുന്നത് ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോഴാണ്. ഇസ്ലാമിസ്റ്റുകളെ കുടുക്കി ആൻഡമാനിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ബ്രിട്ടീഷുകാർ ഈ വകുപ്പ് IPCയിൽ കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നുമല്ലോ, ഇസ്ലാമിസ്റ്റ് ഭീകരവാദമൊക്കെ അന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്നാണ് ഇന്ത്യയിലത് തുടങ്ങിയത്. അതിന് കാരണം ഒരു മുസ്ലിം ഇവിടെ നിന്ന് ഹജ്ജിന് പോയതാണ്. അദ്ദേഹത്തിൻ്റെ പേര് സയ്യിദ് അഹമ്മദ് ബറേലി. 1821 അദ്ദേഹം മെക്കയിലേക്ക് പോകുന്നത്. മെക്കയിൽ പോകുന്നത് വരെ ഒരു സാധാരണ മുസ്ലിം വിശ്വാസി മാത്രമായിരുന്നു. എന്നാൽ അവിടെ ചെന്നപ്പോൾ പുതിയ ഒരു കൂട്ടം മുസ്ലിങ്ങളെ കണ്ടു. അവരുടെ മതനിഷ്ഠകൾ ഒക്കെ കണ്ടപ്പോൾ ഇതൊന്നും ഇന്ത്യയിലെ മുസ്ലിം രീതികളുമായി യോജിക്കുന്നില്ലല്ലോ എന്ന് മനസ്സിലാക്കിയ ബറേലി അവരോട് ചോദിച്ചു, നിങ്ങളുടേത് എന്ത് തരം മുസ്ലിമാണ്? അവർ പറഞ്ഞു, ഇതാണ് യഥാർത്ഥ ഇസ്ലാം. നിങ്ങൾ മുസ്ലിമായി പേരിൽ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ രീതികൾക്ക് നമ്മുടെ മുൻഗാമികളുടെ ചര്യകളുമായി ഒരു ബന്ധവുമില്ല. അതായത് പ്രവാചകനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും സഹപ്രവർത്തകരുടെ സഹപ്രവർത്തകരും ചേർന്നതാണ് മുൻഗാമികൾ, സലഫുകൾ എന്നാണ് അറബിയിൽ പറയുക. ആ സലഫുകളുടെ കാലമായിരുന്നു യഥാർത്ഥ ഇസ്ലാമിക കാലം. അന്ന് തൗഹീദ് ആയിരുന്നു, ഏകദൈവ വിശ്വാസം, വിഗ്രഹാരാധന ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ മുസ്ലിം സമൂഹത്തിൽ അവിശ്വാസം അഥവാ കുഫർ കടന്നുകൂടിയിരിക്കുന്നു, ബഹുദൈവാരാധന അഥവാ ശിർക്ക് കടന്നുകൂടിയിരിക്കുന്നു. എടം വലം തിരിഞ്ഞാൽ ബിദത്തുകളാണ്. ഇതൊക്കെ പ്രവാചകൻ്റെ കാലത്തില്ലാത്ത പുതുതായി ചേർക്കപ്പെട്ട ആചാരങ്ങളാണ്. അള്ളാഹു അല്ലാതെ മറ്റാരെയും ആരാധിക്കരുത് എന്നും പറഞ്ഞ് 5 നേരം ബാങ്ക് വിളിച്ചവർ തന്നെ വന്ന് പുണ്യാത്മാക്കളുടെ ഖബറിനെ വന്ദിക്കുന്നു. ചിലർ പ്രവാചകൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കുന്നു. മസ്ജിദുകൾ അമിതമായി അലങ്കരിക്കുന്നു, മിനാരങ്ങൾ നിർമ്മിക്കുന്നു, പ്രവാചകൻ്റേതാണെന്നൊക്കെ പറഞ്ഞ് ചില മുടികൾ പൂജിക്കുന്നു. സ്ത്രീകൾ മുഖവും ശരീരവും അന്യ പുരുഷൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നു. സൂഫികൾ എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്, അവർ പോയി ധ്യാനിക്കുന്നു. അവരുടെ ഖബറുകളിൽ വേറെ ചിലർ പോയി ദിയ ചൊല്ലുന്നു, നേർച്ച നടത്തുന്നു. ഇതൊക്കെ ബിദത്തുകളാണ്, അതായത് പുതുതായി മതത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. പ്രവാചകൻ തന്ന മതം മൊത്തം കലർപ്പാക്കിയിരിക്കുന്നു. ഈ പുതുതായി ചേർത്തതെല്ലാം നിഷിദ്ധമാക്കണം. എന്നിട്ട് പ്രവാചകൻ്റെ കാലഘട്ടത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടിയിരിക്കുന്നു, മടങ്ങിപ്പോയേ പറ്റൂ. ഇത് കേട്ടപ്പോൾ നമ്മുടെ ബറേലിക്ക് ആപ്പാടെ കൺഫ്യൂഷനായി. അദ്ദേഹം ചോദിച്ചു, ഇതെല്ലാം ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്?
അബ്ദുൾ വഹാബ്. അദ്ദേഹം 1703 സൗദിയിലെ നജ്ദ മേഖലയിൽ ജനിച്ചു. മുതിർന്നപ്പോൾ അദ്ദേഹത്തിന് കുറേ അനുയായികളുണ്ടായി. മെക്കയിൽ നിന്ന് അധികം അകലെയല്ലാത്ത ദിറയ്യ എന്ന ഒരു ചെറിയ സ്ഥലം ഭരിച്ചിരുന്നത് സൗദ് എന്ന ഒരു അമീറായിരുന്നു. അദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഈ വഹാബിൻ്റെ അനുയായിയായി. അവരുടെ ആശയം അന്നു മുതൽ വളർന്നു വലുതായി. അവർ മരിച്ചപ്പോൾ അവരുടെ പിൻതലമുറകളാണ് ഈ മക്കയും മദീനയും ഒക്കെ ഇരിക്കുന്ന ഹിജാസ് പ്രദേശം പിന്നീട് ഒരിക്കൽ പിടിച്ചെടുത്തത്. ഞങ്ങളുടെ ഇസ്ലാമിസ്റ്റ് രീതിയെ വഹാബിസം എന്നും ചിലർ കുറ്റമായി പറയുന്നുണ്ട്. ഞങ്ങളത് കാര്യമാക്കുന്നില്ല. ഈ ആശയം ഞങ്ങൾ ലോകം മുഴുവൻ വ്യാപിപ്പിക്കാനാണ് നോക്കുന്നത്. നിങ്ങൾ ഇത് നിങ്ങളുടെ നാട്ടിൽ പ്രചരിപ്പിക്കണം. അപ്പോൾ ഈ സൗദ് എന്ന് പറയുന്ന അമീർ ഇന്നും സൗദി കുടുംബം എന്ന് നമ്മൾ പറയുന്നു, സൗദി അറേബ്യ എന്ന് പറയുന്നു. ഇതൊക്കെ അതിൻ്റെ തുടർച്ചകളാണ്. സയ്യദ് ബറേലി നാട്ടിലേക്ക് തിരിച്ചു വന്നത് ഒരു വഹാബി ആയിട്ടാണ്. അദ്ദേഹം ഇവിടെ ഒരു പുതിയ മുസ്ലിമിനെ ഉണ്ടാക്കി. പുതിയ തരം മുസ്ലിമിന് നിലനിൽക്കണമെങ്കിൽ പോരാടേണ്ടി വരുമല്ലോ. അതറിയാവുന്നത് കൊണ്ട് അദ്ദേഹം പോരാളികൾ എന്ന് അർത്ഥം വരുന്ന മുജാഹിദീൻ എന്ന പേര് സ്വീകരിച്ചു. ആരോടാണ് പോരാടേണ്ടത്? ഒരു പോരാട്ടം മതത്തിൻ്റെ ഉള്ളിലാണ്, മതത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി പോരാടണം. രണ്ടാമത്തെ പോരാട്ടം കാഫറുകൾക്കെതിരെയാണ്. ആരാണോ ഇസ്ലാമികമല്ലാതെ ഭരിക്കുന്നത് അവരോട്. അദ്ദേഹത്തിൻ്റെ ഈ പുതിയ ആശയങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ആകർഷിച്ചില്ല. കാരണം അവർ ആദ്യത്തെ ബസ് കിട്ടിയാൽ അജ്മീറിലെ ദർഗയിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നവരാണ്. എന്നാൽ എല്ലാ മതങ്ങളിലും കടുത്ത വിശ്വാസികളായ കുറച്ച് പേരുണ്ടാകുമല്ലോ, മതപുസ്തകം ശ്രദ്ധിച്ച് വായിച്ചു പഠിക്കുന്നവർ. അവരെ ബറേലിക്ക് അനുയായികളായി കിട്ടി. അവർ ഒരു സംഘമായി, സൈന്യമായി. ബറേലി ജനിച്ചത് റായ് ബറേലിയിൽ ആയിരുന്നു. വേണമെങ്കിൽ അദ്ദേഹത്തിന് അവിടുത്തെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാമായിരുന്നു. എന്നാൽ അക്കാലത്ത് പഞ്ചാബിൽ സിഖ് ഭരണാധികാരികൾ ഭരിച്ചിരുന്ന ചില ഇടങ്ങളിൽ മുസ്ലിം സമുദായത്തിനെ അടിച്ചമർത്തുന്നു എന്ന് കേട്ടപ്പോൾ അദ്ദേഹം അവിടേക്ക് പോയി ജിഹാദിന് ആഹ്വാനം ചെയ്തു. 1831 അദ്ദേഹവും സൈന്യവും ബാലാക്കോട്ട് എന്ന സ്ഥലത്ത് വെച്ച് സിഖ് സേനയുമായി ഏറ്റുമുട്ടി. പക്ഷേ ഒറിജിനൽ മുസ്ലിം ആയിട്ടും അള്ളാഹു രക്ഷിച്ചില്ല. അദ്ദേഹം രക്തസാക്ഷിയായി. പക്ഷെ ഓരോ തുള്ളി ചോരയിൽ നിന്നും ഓരായിരം പേർ ഉയരുന്നു എന്നാണല്ലോ വിപ്ലവഗാനങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ രക്തസാക്ഷിത്വം കൂടുതൽ മുജാഹിദീനുകളെ ഉണ്ടാക്കി. സമുദായത്തിന് വേണ്ടി യുദ്ധം ചെയ്തു മരിച്ച ആളാണ് എന്ന സഹതാപം കൂടി അദ്ദേഹത്തിന് കിട്ടിയിരിക്കണം. ബറേൽവിയുടെ മരണശേഷം പട്നയിലെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാണ് ഈ പ്രസ്ഥാനം പിന്നീട് കൂടുതൽ ശക്തമാകുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർ മുസ്ലിങ്ങളെ റിക്രൂട്ട് ചെയ്യുകയും വലിയ സൈന്യമായി തീരുകയും ചെയ്തു. അതോടെ അവരുടെ ലക്ഷ്യം ബ്രിട്ടീഷുകാരായി.
1857 ശിപ്പായി കലാപത്തിലും ഇവർക്ക് റോളുണ്ടായിരുന്നു. ശിപ്പായി കലാപം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. ഹിന്ദു രാജാക്കന്മാരും മുസ്ലിം രാജാക്കന്മാരും ഒതുങ്ങി. പക്ഷേ ഇവർ ഒതുങ്ങിയില്ല. ഇവർ വടക്ക് പടിഞ്ഞാറ്, അതായത് പടിഞ്ഞാറ് അതിർത്തിയായ ഇപ്പോൾ പാകിസ്ഥാനിൽ ഉൾപ്പെടുന്ന സിത്താന എന്ന ഒരു സ്ഥലം കേന്ദ്രമാക്കി ഭരണം തുടങ്ങി. അവിടെ ഇരുന്നു കൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ തീവ്രവാദ ആക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. ഇവരുടെ ഈ നുഴഞ്ഞു കയറിയുള്ള ഭീകരവാദം അവസാനിപ്പിക്കാനായി അന്ന് ബ്രിട്ടീഷുകാർ ഹരിയാനയിലെ അംബാലയിൽ തമ്പടിച്ച് സൈനിക മുന്നേറ്റം പ്ലാൻ ചെയ്തു. അതുകൊണ്ട് പിന്നീട് അതിനെ നമ്മൾ അംബാല സൈനിക നടപടി എന്നാണ് വിളിക്കുന്നത്. 1860-ലാണ്. ആ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ കുറേ പേരെ കൊന്നു, പക്ഷെ കുറേ പേർ അവശേഷിച്ചു. അവരെ വിചാരണ ചെയ്തപ്പോഴാണ് ബ്രിട്ടീഷുകാർക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായില്ല. ആദ്യത്തെ കാര്യം, ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് ഇവർക്ക് ഫണ്ട് കിട്ടുന്നത് എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ ഇതിന് വളരാനുള്ള സാധ്യത അവർ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത് വളരുന്നത് നല്ലതല്ല. അതുകൊണ്ട് അവർ വിചാരണയൊക്കെ പബ്ലിക്കായി ചെയ്തു. ആർക്കും രക്തസാക്ഷി പരിവേഷം കിട്ടരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്നതിനാൽ തൂക്കിക്കൊല്ലാനൊന്നും പോയില്ല. വിചാരണകൾക്കൊടുവിൽ എല്ലാ വഹാബികളെയും ആൻഡമാനിലേക്ക് വിട്ടു. ഈ വിചാരണ നടക്കുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് വേറെ രണ്ടാമതൊരു കാര്യം കൂടി മനസ്സിലായി. 1860-ലാണ് അവർ ഇന്ത്യൻ ശിക്ഷാ നിയമം കൊണ്ടുവരുന്നത്. ആ ശിക്ഷാ നിയമത്തിൽ തീവ്രവാദത്തെ കൈകാര്യം ചെയ്യാൻ വകുപ്പില്ല. ബ്രിട്ടീഷ് കിരീടത്തിനെതിരെ തിരിയുന്ന ഒരു ഇന്ത്യൻ പൗരന് മതിയായ ശിക്ഷ കൊടുക്കാനുള്ള നിയമം അതിലില്ല. അങ്ങനെ 1870-ലെ ആ ഒരു വകുപ്പ് കൂട്ടിച്ചേർത്ത് രാജ്യദ്രോഹം ഒരു കുറ്റകൃത്യമായി കണക്കാക്കിക്കൊണ്ട് IPCയിൽ സെക്ഷൻ 124A ആയി കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ മുമ്പ് പറഞ്ഞ ചക്ക്. എന്നാൽ ആ ചക്കിന് വെച്ചത് ആ ചക്കിനല്ല കൊണ്ടത്. അതിന് ഭാഗ്യമുണ്ടായത് ഒരു ഹിന്ദുത്വവാദി പത്രക്കാരനായിരുന്നു. അതെങ്ങനെയാണെന്ന് ചുരുക്കി പറയാം. 1889 10 വയസ്സുള്ള ഫൂൽമണി എന്ന പെൺകുട്ടിയെ അവളുടെ വീട്ടുകാർ ഹരി എന്ന 35 വയസ്സുകാരന് കെട്ടിച്ചു കൊടുത്തു. ഗർഭദാനം എന്ന ഒരു ഹൈന്ദവാചാരത്തിൻ്റെ ഭാഗമായിരുന്നു ഈ കല്യാണം. ആദ്യ രാത്രിയിൽ തന്നെ ഫൂൽമണി അരക്കെട്ട് തകർന്നു മരിച്ചു. ഫൂൽമണിയുടെ കൊലപാതകം ഇംഗ്ലണ്ടിലടക്കം വലിയ വാർത്തയായി. ഇന്ത്യ ബ്രിട്ടീഷുകാരാണെന്ന് നേരിട്ട് ഭരിക്കുന്നത്, അതുകൊണ്ട് അത് അവിടുത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് അവർ ഈ നിഷ്ഠൂരത അനുവദിക്കാനാകില്ല എന്ന് തീരുമാനമെടുത്തു. എന്നിട്ട് വിവാഹപ്രായം 2 വയസ്സ് കൂട്ടി. അങ്ങനെ 1891 ഇന്ത്യയിലെ പെൺകുട്ടികളുടെ വിവാഹ സമ്മതപ്രായം 12 വയസ്സായി ഉയർന്നു. ഈ നിയമത്തെ ഏജ് ഓഫ് കൺസെൻറ്റ് ആക്ട് 1891 എന്ന് പറയുന്നു. ഈ നിയമം ലംഘിക്കുന്നവരെ ശിക്ഷിക്കാനാണ് സെക്ഷൻ 376 എന്ന ബലാത്സംഗ വകുപ്പ് ഉണ്ടാക്കിയത്. എന്നാൽ ബ്രാഹ്മണാദികൾ ഇത് ഹിന്ദുക്കളുടെ ആചാരങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമായി കണ്ടു. ബാലഗംഗാധര തിലകൻ, മദൻ മോഹൻ മാളവ്യ പോലുള്ള ഹൈന്ദവ നേതാക്കൾ അവരുടെ പത്രങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ മേൽജാതി ഹിന്ദുക്കളുടെ മതവികാരങ്ങളെ പ്രോജ്വലിപ്പിച്ചു.
അതിൻ്റെ ഭാഗമാണോ എന്നറിയില്ല. ബംഗോബാസി എന്ന പേരിൽ ഒരു ബംഗാളി പ്രാദേശിക വാരിക 1891 മാർച്ച് 26-ന് ഈ വിവാഹപ്രായം 12 ആക്കിയതിനെതിരെ ആഞ്ഞടിച്ചു. കൺസെൻറ്റ് ഓഫ് ഏജ് നിയമം ഹിന്ദു പാരമ്പര്യങ്ങൾക്കും ധാർമ്മികതയ്ക്കും എതിരാണെന്ന് ആരോപിച്ച് 5 ലേഖനങ്ങളാണ് അവർ തുടർച്ചയായി പ്രസിദ്ധീകരിച്ചത്. അതിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഹിന്ദുക്കളോട് കലാപം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. അവർ പ്രയോഗിച്ച വാചകങ്ങൾ ഇതൊക്കെയാണ്: ഹിന്ദു നാഗരികതയും ഹിന്ദു മതവും നശിപ്പിക്കപ്പെടാൻ പോവുകയാണ്. തോക്കിൻ്റെ ശക്തിയിൽ അഹങ്കരിച്ച് ബ്രിട്ടീഷുകാരൻ ഹിന്ദുവിനെ അപമാനിക്കുന്നു. ഞങ്ങളുടെ പെൺകുട്ടികളുടെ വിവാഹക്കാര്യം നോക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഞങ്ങളുടെ ധാർമ്മികതയെ പരിഷ്കരിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റും ധാർഷ്ട്യവുമാണ്. പെൺകുട്ടികളുടെ സാങ്കല്പികമായ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്നതിലും നമ്മുടെ ആചാരങ്ങളിൽ ഇടപെടുന്നതിലുമാണ് ബ്രിട്ടീഷുകാർ അവരുടെ എല്ലാ അനുകമ്പയും ചെലവഴിക്കുന്നത്. അവസാനം പറഞ്ഞ വാചകം എന്താണ്? അരക്കെട്ട് തകർന്ന് മരിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വരുന്ന വേദനയെ പെൺകുട്ടിയുടെ സാങ്കല്പിക ദുഃഖങ്ങളായാണ് അന്നത്തെ സവർണ ജാതി ബ്രാഹ്മണാദികൾ കണ്ടിരുന്നത് എന്നർത്ഥം. ഇത്രത്തോളം എഴുതിയതിന് ബ്രിട്ടീഷുകാർക്ക് പരാതിയില്ലായിരുന്നു. കാരണം ഇന്നുള്ളതിനേക്കാൾ പത്രസ്വാതന്ത്ര്യം അന്ന് ഇന്ത്യയിലുണ്ടായിരുന്നു. എന്നാൽ അടുത്ത വാചകങ്ങൾ ഇത്തിരി പ്രശ്നമായി. അതിതാണ്: നമ്മുടെ യഥാർത്ഥ ദുഃഖങ്ങൾ നാം സ്വതന്ത്രമായി പ്രകടിപ്പിക്കണം. നമുക്ക് കലാപം നടത്താൻ കഴിയില്ല, പക്ഷേ കഴിഞ്ഞിരുന്നെങ്കിൽ അത് തെറ്റാണെന്ന് പറയുന്ന കൂട്ടത്തിൽ ഞങ്ങളില്ല. ഈ അവസാനം പറഞ്ഞ വരി ബ്രിട്ടീഷുകാർ പ്രത്യേകിച്ച് പരിശോധിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ ഞങ്ങൾക്ക് കലാപം ചെയ്യാൻ കഴിയില്ല, എന്നാൽ ആരെങ്കിലും ചെയ്താൽ ഞങ്ങളത് തെറ്റാണെന്ന് പറയുകയുമില്ല. എങ്ങനെയുണ്ട്? പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്തി എന്ന ഒരു നല്ല കാര്യം ചെയ്തതിന് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം ചെയ്യാൻ ആഹ്വാനം കൊടുത്ത ഒരു സവർണ ഹിന്ദുവിനെയാണ് നമ്മൾ ചരിത്രത്തിൽ കാണുന്നത്. ബ്രിട്ടീഷുകാർ ഈ ലേഖനത്തെ രാജ്യദ്രോഹമായി കരുതി. 1870-ൽ മുജാഹിദുകളെ പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന രാജ്യദ്രോഹം എന്ന വകുപ്പ് ഒരിടത്തും പ്രയോഗിക്കാത്തത് അവർ ബംഗോബാസിക്കെതിരെ ചെയ്തു. അങ്ങനെ ഇന്ത്യയിൽ ആദ്യത്തെ രാജ്യദ്രോഹിയാകാൻ ഭാഗ്യമുണ്ടായത് ബംഗോബാസി പത്രത്തിൻ്റെ പത്രാധിപരായ ജോഗേന്ദ്ര ചന്ദ്ര ബോസിനായിരുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗത്തിൽ നിന്ന് രക്ഷിക്കാനാണ് ഈ വകുപ്പ് ബ്രിട്ടീഷുകാർ ആദ്യമായി ഉപയോഗിച്ചത് എന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിരോധാഭാസമായി ഇന്നും അവശേഷിക്കുന്നു. മാത്രമല്ല, ബലാത്സംഗത്തിനും രാജ്യദ്രോഹത്തിനും തമ്മിൽ ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു കണക്ഷൻ ഉണ്ടാക്കിയതും ഈ ഹിന്ദുത്വയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നും രാജ്യദ്രോഹം എന്ന വകുപ്പ് ഇന്ത്യയിൽ നിലനിൽക്കുകയാണ്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പലതും ഇന്നത്തെ കേന്ദ്ര സർക്കാർ മാറ്റിക്കഴിഞ്ഞു. എന്നാൽ ഇത് മാറ്റിയിട്ടില്ല. ഇതിൻ്റെ വകുപ്പ് നമ്പർ മാറ്റി. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 152.
ഇന്ത്യയിൽ ആദ്യം അധികാരം കിട്ടിയത് കോൺഗ്രസിനായതിനാൽ അവരായിരുന്നു ഈ വകുപ്പ് ആദ്യം ഒഴിവാക്കേണ്ടത്. പക്ഷേ അധികാരം ആളുകളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. അത് നിലനിർത്താനുള്ള പരമാവധി നിയമങ്ങൾ അവർ കൊണ്ടുവരുന്നു. അതാണ് സ്വാഭാവികമായ കാര്യങ്ങളാണ്. പക്ഷേ ആത്മാഭിമാനം, ഇന്ത്യക്കാരൻ്റെ ആത്മാഭിമാനം എന്നൊരു സാധനം ഉണ്ടല്ലോ, അതുള്ള ഒരു ദേശാഭിമാനിക്ക് എങ്ങനെയാണ് ഒരു വിദേശി തന്നെ പൂട്ടാനായി പണ്ടൊരിക്കൽ കൊണ്ടുവന്ന നിയമം സ്വന്തം ദേശക്കാരനെതിരെ പ്രയോഗിക്കാൻ തോന്നുന്നത്? കോൺഗ്രസോ ചെയ്തില്ല. രാജ്യദ്രോഹ കേസിൻ്റെ പീഡനം ആദ്യം അനുഭവിച്ചത് ആദ്യത്തെ രാജ്യദ്രോഹി ഒരു സംഘബോധക്കാരനാണല്ലോ. അതെങ്കിലും ആലോചിച്ച് അവർക്കെങ്കിലും ഒരു ഉളുപ്പ് തോന്നേണ്ടതല്ലേ? അങ്ങനെ ഒരു വികാരം അവർക്കില്ല എന്ന് മാത്രമല്ല, രാജ്യം ആദരിക്കുന്ന സീനിയറായ പത്രപ്രവർത്തകർക്കെതിരെയാണ് ആ വകുപ്പ് അവരിപ്പോൾ ചാർത്തുന്നത്. ബ്രിട്ടീഷുകാരെ നോക്കണം, ഇത് അവർ വളരെ അപൂർവമായാണ് ആദ്യഘട്ടങ്ങളിൽ ഉപയോഗിച്ചത്, അതും നേരിട്ട്. എന്നാൽ ഇപ്പോഴത്തെ രീതി പിന്നിലൂടെയാണ്, വേറൊരു രീതിയാണത്. അവർക്ക് വേണ്ടി അവരുടെ പാർട്ടിക്കാർ രാഷ്ട്രീയ ശത്രുക്കൾക്കെതിരെ നാട് മുഴുവൻ നടന്ന് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ കൊടുക്കുന്നു. പോലീസ് എല്ലാ കേസുകളിലും രാജ്യദ്രോഹ വകുപ്പ് ചാർത്തുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സീനിയർ പത്രപ്രവർത്തകരായ സിദ്ധാർത്ഥ വരദരാജൻ, കരൺ താപ്പർ ഇവരെ കൊടുക്കാനായി ഇപ്പം ഓൾറെഡി 3 രാജ്യദ്രോഹ കേസുകൾ ഇതുവരെ വന്നു കഴിഞ്ഞു. ഇന്നലെ വരെ അവരെ സുപ്രീം കോടതിയാണ് സംരക്ഷിച്ചിട്ടുള്ളത്. ഇത് എത്ര കാലം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ലിബറൽ റെസ്പോൺസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.